ഇരുപത്തിമൂന്ന് തൊട്ടല്ല, ഇരുപത്തിമൂന്നായപ്പോൾ ഞാൻ ഇത്ര അമ്പത്തഞ്ച് രാജ്യങ്ങളെത്തി നിൽക്കുവാണ്. അപ്പം അതിൻ്റെ കാരണം അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ യാത്ര ചെയ്ത് തുടങ്ങി. അപ്പോൾ പിന്നീട് സെൽഫ് ഇൻഡിപെൻഡന്റ് ആയതുകൊണ്ട് പല ബിസിനസ് സാധ്യതകൾക്കും സ്ഥല പല സ്ഥലങ്ങളിൽ ഇപ്പം ബീഹാർ, യു പി അവിടെയൊക്കെ പോയിട്ട് പല ഈ ക്വാളിറ്റി കുറഞ്ഞ പാൻറ്റൊക്കെ അലക്കിയെടുത്ത് കിട്ടുന്ന പാൻറ്റൊക്കെ ഞാൻ പലയിടത്തും അയക്കാറുണ്ട്. പിന്നെ ചൈനയിൽ നിന്ന് വരുന്ന ഫസ്റ്റ് കോപ്പി, അപ്പം അങ്ങനെയൊക്കെയുള്ള ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വീ- വീട്ടുകാരെ ഡിപ്പെൻഡന്റ് ആവാത്തിടത്തോളം നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം കിട്ടും. ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടാണ് എനിക്ക് പല ദൂര സ്ഥലങ്ങളിലോട്ടൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ആ, അവസരം കിട്ടിയത്. പിന്നീട് അങ്ങനെ ആ, വാപ്പ ആക്ച്വലി വാപ്പ കാരണമാണ് ഞാൻ എഞ്ചിനീയറിംഗ് ചെയ്തത്. ഫാമിലിയിലെല്ലാ ആൾക്കാരും എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് എന്നുള്ള ഇത് കാരണം ഞാനും അങ്ങനെ എഞ്ചിനീയറിങ്ങിൻ്റെ പുറകെ പോയി. ആ, പിന്നീട് ആ, ഒരു ആ, ര- ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പിന്നീട് ടൂറിസം ബന്ധപ്പെട്ട് പഠിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായി. കാരണം എന്തായാലും ഇരുപത്തിമൂന്നാം വയസ്സിൽ എനിക്കെന്താ ലൈഫ് യാത്രയാണ്, അപ്പോൾ എന്തുകൊണ്ട് ടൂറിസത്തിന് വേണ്ടി പഠിച്ചുകൂടാന്നേ. അപ്പോൾ പിന്നെ ഡൽഹിയിൽ I I T T M, Indian Institute of Tourism and Travel Management, അതിനെക്കുറിച്ച് കേട്ടു. അപ്പോൾ അതിന് ഇനി എന്തായാലും ഒരു വർഷം ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഇനി രണ്ട് വർഷം എഞ്ചിനീയറിംഗിൻ്റെ പഠനം കഴിഞ്ഞാൽ മാത്രമേ അവിടെ ജോയിൻ ചെയ്യാൻ പറ്റൂ. പിന്നീട് കഷ്ടിച്ച് ഫുൾ ഇങ്ങനെ യാത്ര ചെയ്ത് നടന്നു, സെമസ്റ്റർ ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്തില്ല. പിന്നെ ഒരു ആ, മൂന്നാമത്തെ സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ പിന്നെ ഫുള്ളായിട്ട് വിട്ടു ഫുള്ളായിട്ട് വിട്ടു. ഇനി ആറ് മാസമുണ്ട്, ആറ് മാസത്തിൻ്റെ ഒരു സെമസ്റ്റർ ഫുൾ കണ്ടിന്യൂസ് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയറിൽ I I T T എമ്മിൽ എൻട്രൻസ് എഴുതി എങ്ങനെയെങ്കിലും അഡ്മിഷൻ വാങ്ങാമെന്ന് വിചാരിച്ചുള്ള ഒരു പ്ലാനായിരുന്നു ഡൽഹിയിൽ. അങ്ങനെ പിന്നീട് യാത്രകൾ തുടർന്നു. അങ്ങനെ ഏഹ്, ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു. പിന്നീട് ആഹ്, ഈ ഡൽഹിയിൽ I I T T എമ്മിലെല്ലാം ചെയ്തു. അപ്പോൾ കോവിഡ് വന്നു. അപ്പോൾ കോവിഡ് വന്നപ്പോൾ ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു, I I T T എമ്മിൽ പഠിക്കുന്നുണ്ടായിരുന്നു. കോവിഡ് വന്ന് ഞാൻ ഒരു സ്ഥലത്ത് സ്റ്റക്കായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങളായി ഞാൻ യാത്ര ചെയ്തിട്ട്. അപ്പോൾ ഞാൻ സ്റ്റക്കായത് എവിടെയായിരുന്നു? ഇവിടെ നമ്മുടെ ഉത്തരാഖണ്ഡിൽ, അയ്യോ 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 ആ സ്ഥലത്തിൻ്റെ പേരെന്താ? ഉത്തരാഖണ്ഡിലെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം ഋഷികേശ്. ഋഷികേശിൽ ഞാൻ പെട്ടു. ഋഷികേശിൽ നമ്മൾ ഒരു സൺഡേ ഉണ്ടായിരുന്നല്ലോ, അന്ന് ഞാൻ അടുത്ത ദിവസം ട്രെയിനിന് വേണ്ടി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ സൺഡേയിൽ മറ്റേ കൈകൊട്ടിയിട്ടുള്ള ഒരു ഹർത്താൽ ഉണ്ടായിരുന്നല്ലോ സ്റ്റീൽ പ്ലേറ്റിന്റെ. അപ്പോൾ അത് അതൊക്കെ അന്ന് കഴിഞ്ഞു. അന്ന് അവിടെ ഇങ്ങനെ കുറെ ആൾക്കാരൊക്കെ കൊട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ അന്ന് വൈകിട്ട് അടുത്ത ന്യൂസ് വന്നു, കേരള സോറി ഇന്ത്യയിലുള്ള എല്ലാ റെയിൽ മാർഗങ്ങളും അവർ നിർത്തി എന്നുള്ള. പിന്നെ അവസാന മാർഗം ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പൊ പിന്നെ ഫ്ലൈറ്റ് യാത്രയ്ക്ക് പോയി. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് ഏഹ്, ഒരു കാര്യം മറന്നുപോയി. ഞാൻ ആക്ച്വലി ഇതിനു മുമ്പ് ഞാൻ യാത്രകൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനന്ന് സോഷ്യൽ മീഡിയയിലൊന്നുമില്ല, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അപ്പൊ അന്ന് മൊബൈൽ പോലും എനിക്ക് നല്ല ക്യാമറ എടുക്കാനുള്ള മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യില്ല. അപ്പൊ ഇങ്ങനെ കുറേ നാളായിട്ട് യാത്ര ചെയ്തപ്പോൾ പല കേരളത്തിലുള്ള ഇങ്ങനെ യാത്രാപ്രേമി, യാത്രാ ലഹരി, അങ്ങനെ കുറേ കേരളത്തിലെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, യാത്രാ കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പൊ അതിലെല്ലാത്തിലും ഞാൻ അംഗമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും അന്ന് തന്നെ ഞാൻ ഫെമിലിയർ ആയിരുന്നു, ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു പയ്യനുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ പതിനാറാം വയസ്സിൽ യാത്ര ചെയ്താമല്ലേ, അപ്പൊ ആ ഒരു രീതിയിൽ ഞാനും മനസ്സിലായില്ലേ ആളുകളുടെ മുന്നിൽ ഒരു പ്രശ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പല ആളുകളും എന്നെ ഇതിൽ വിളിക്കും, ഈ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ചയ്ക്ക് വിളിക്കും, യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ച. അപ്പൊ പല ആളുകളും പറയുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ പൈസ ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റില്ല, പൈസ ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ മൂന്നാമത്തെ സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ ഒരു രൂപ ഇല്ലാതെ തുടങ്ങിയ ഒരു യാത്രയായിരുന്നു. ഒരു രൂപയില്ലാതെ ഞാൻ തുടങ്ങിയ യാത്ര ഉത്തരാഖണ്ഡിലെ ഇവിടെ വന്ന് ഋഷികേശിൽ വന്നു, ഉത്തരാഖണ്ഡിലെ ഋഷികേശിൽ വന്നു. കൊറോണ ആയതുകൊണ്ട് പിന്നെ ഒരു രൂപ ഇല്ലെങ്കിലും ഞാൻ കടം വാങ്ങിച്ചൊരു പതിനയ്യായിരം രൂപ എന്തോ കടം വാങ്ങിച്ചു. അന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് വളരെ കൂടുതലായിരുന്നു. പതിനയ്യായിരം രൂപയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് പോയപ്പോൾ കോവിഡ് ആയതുകൊണ്ട് അവർ നേരെ കൊണ്ടുപോയത് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ അങ്ങനെ മൂന്ന് ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്നു. ഇതിനിടയിൽ എൻ്റെ ക്ലോത്തിങ് ബിസിനസ് എല്ലാം ഡള്ളായി, കാരണം ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ വരുന്നില്ല. അപ്പോൾ എല്ലാം ഇതായി. പിന്നെ ഈ പതിനായിരം രൂപ പതിനയ്യായിരം രൂപ എനിക്ക് തിരിച്ചടയ്ക്കേണ്ട സമയമായി. പിന്നെ കോവിഡ് സമയത്ത് പിന്നെ എൻ്റെ school fees I I T ടീമിൽ അഡ്മിഷൻ കിട്ടി, അതിൻ്റെ പൈസ അടക്കണം. പിന്നെ നാട്ടിൽ കോവിഡ് ഒരു രണ്ട് മാസത്തോളം എനിക്ക് ക്വാറന്റൈൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇരുപത്തെട്ട് ദിവസമാണ് എനിക്ക് ക്വാറന്റൈൻ തന്നത്. പിന്നെ രണ്ട് പ്രാവശ്യമായിട്ട് അവർ വീട്ടിൽ വന്നിട്ട് എനിക്ക് വീണ്ടും ക്വാറന്റൈൻ തന്നു, ചുമയും പനിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ പിന്നീട് ഞാൻ തിരുവനന്തപുരത്ത് ഒരു കാർ വാഷിൻ്റെ സ്റ്റാർട്ടപ്പ് തുടങ്ങി. കാരണം എനിക്ക് എനിക്ക് ബിസിനസ് ഐഡിയാസ് എനിക്ക് എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. ബിസിനസ് ചെയ്യാനും ജോലി ചെയ്യാനും എനിക്കിഷ്ടമാണ്. പക്ഷേ അണ്ടറിൽ പണിയെടുക്കുന്നതിനെ കാട്ടി സ്വന്തമായിട്ട് എന്തെങ്കിലും, ഞാൻ കോവിഡ് സമയത്ത് ഞാൻ എല്ലാ ദിവസവും രാവിലെ എനിക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം. അപ്പൊ എപ്പോഴും പത്രത്തിലൊരു കോളം ഉണ്ടല്ലോ, കല്യാണം കല്യാണം പിന്നെ ജോലി വേക്കൻസീസ്, ടൂർ പാക്കേജസ്. അപ്പൊ ഞാൻ എപ്പോഴും ജോലി വേക്കൻസീസ് ഉണ്ട്. അങ്ങനെ തൃശ്ശൂരിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ജോലി എന്നും പറഞ്ഞ് ഞാൻ പോയി. കോവിഡ് സമയത്ത് മാസ്കും വെച്ച് വീട്ടുകാരും വിട്ടില്ല. എന്നിട്ടും പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് നേരെ പോയി. നേരെ പോയപ്പോൾ അവർ നേരെ കൊണ്ടുപോയത് അവരുടെ ഗോഡൗണിലാണ്, തൃശ്ശൂരിലെ ഏതോ ഒരു സ്ഥലത്ത്. ഗോഡൗണിൽ പോയിട്ട് ആദ്യം തന്നെ അവർ സംസാരിച്ച് പേര് പോലും ചോദിച്ചില്ല, നേരെ ഒരു നൂറ് കിലോ ചാക്കിന്റെ അരിയെടുത്ത് മുകളിൽ വെച്ചു. അതൊന്നും പറ്റിയില്ല. പിന്നെ ഒരു അമ്പത് ചാക്കിൻ്റെയൊക്കെ പിടിച്ച് വൈകുന്നേരം വരെ നിന്നു. പിന്നീട് അവരുടെ എന്താ പറയാ, ഞാൻ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമെങ്കിലും എനിക്ക് എപ്പോഴും ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ എന്താ പറയുക ശുചിമുറി, എസ്പെഷ്യലി കക്കൂസ് എന്ന് പറയുന്നത് ഒരു നമുക്ക് ചെറിയ, എനിക്ക് തോന്നുന്നു എൻ്റെ ഫാമിലി കാരണമായിരിക്കണം, എനിക്ക് ചില സ്ഥലങ്ങളിൽ പോയാൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് പാടാണ് ഈ ഒരു ശുചിമുറിയിൽ മാത്രമായിട്ട്. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ ചില സമയത്ത് പോകാറില്ല, കാരണം ഈ ഒരു ഇതുകൊണ്ട്. അപ്പോൾ അങ്ങനെ പിന്നീട് അത് എനിക്ക് നടന്നില്ല. പിന്നീട് ഞാൻ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വിട്ടു. പിന്നെ വീട്ടിൽ പോയി ഒരു കാർ വാഷ് സ്റ്റാർട്ടപ്പ് തുടങ്ങി തിരുവനന്തപുരത്ത്, മൊബൈൽ കാർ വാഷ് സ്റ്റാർട്ടപ്പ്. ഒരു പമ്പും കാര്യങ്ങളൊക്കെ കുറച്ച് കാശ് കൊടുത്ത് വാങ്ങിച്ചു. പിന്നീട് ഒരു തിരുവനന്തപുരത്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം എല്ലാ വീട്ടിലും ഒരു നോട്ടീസൊക്കെ അച്ചടിച്ച് ഞാൻ തന്നെ പോയി മാർക്കറ്റ് ചെയ്തു. ഇതാണ് എൻ്റെ പുതിയ സ്റ്റാർട്ടപ്പാണ്, നിങ്ങൾക്ക് ഞാനിങ്ങനെ ഒരു മാസം നാല് പ്രാവശ്യം വന്ന് കഴുകി തരാം, ഒരു ഫിക്സഡ് എമൗണ്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എനിക്ക് ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ധാരാളം കസ്റ്റമേഴ്സിനെ കിട്ടി. അങ്ങനെ പിന്നീട് ഞാൻ എല്ലാവരുടെ വീട്ടിലും പോയി. പിന്നീട് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അങ്ങനെ പുള്ളിക്കാരനെ എൻ്റെ ഒരു മാനേജർ എന്നുള്ള നിലയിലാക്കിയിട്ട് അവനെയും കൊണ്ട് ഞാൻ പിന്നീട് പോയി. അങ്ങനെ പുള്ളിക്കാരനെയും ഒരു ഇതുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് ഉള്ള വരുമാനമൊക്കെ കിട്ടി, എൻ്റെ കടങ്ങളൊക്കെ തീർന്നപ്പോൾ പിന്നീട് ഞാൻ ഇതൊരു വലിയൊരു രീതിയിലാക്കാനായിരുന്നു പ്ലാന്. പിന്നീട് എൻ്റെ ഫ്രണ്ട് നല്ലപോലെ നിൽക്കാത്തതുകൊണ്ട് പിന്നീട് എനിക്ക് അത് അവസാനിക്കേണ്ടി വന്നു. വീണ്ടും ഞാൻ യാത്ര തുടങ്ങി. അപ്പോൾ എനിക്ക് വരുമാനം കുറച്ച് കിട്ടണം, എൻ്റെ കടങ്ങൾ തീർക്കണം, പിന്നീട് യാത്ര തുടങ്ങണം എന്നുള്ളൊരു പ്ലാനായിരുന്നു. കാരണം ഓൾറെഡി കോളേജെല്ലാം ഓൺലൈനിലായിരുന്നു റണ്ണിങ് ചെയ്തുകൊണ്ടിരുന്നത് കോവിഡ് കാരണം.
പിന്നീട് യാത്ര തുടങ്ങി. പിന്നീട് യാത്ര അങ്ങനെ ഒരു മൂന്ന് മൂന്നര വർഷത്തിലോട്ടൊക്കെ എത്തി. മൂന്നര നാല് വർഷം അടുപ്പിച്ച് എത്താറായി. എത്താറായപ്പോൾ ഈ കോളേജുകാരെന്നെ തിരിച്ചു വിളിച്ചു. അപ്പോൾ രണ്ട് രണ്ട് വർഷം ഓൾറെഡി ഞാൻ ഓൺലൈനിൽ കോളേജ് കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ വർഷം തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ ഓൾറെഡി യാത്രയിലാണ്. ഇതിൻ്റെ ഇടയിൽ ആ ഞാൻ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആദ്യം ഇതായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ രീതിയിൽ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനു മുമ്പ് ഒരു മൂന്ന് വർഷമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തു തുടങ്ങിയപ്പോൾ കുറച്ച് ആളുകൾ അറിയപ്പെടാൻ വേണ്ടി തുടങ്ങി. പിന്നെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു YouTube തുടങ്ങി തുടങ്ങുന്നത്. പിന്നെ ഒരിക്കലും YouTube ഇന് വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. ഇരുപത്തിമൂന്നാം വയസ്സിൽ യാത്ര ചെയ്യണമെന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. YouTube വ്ളോഗർ ആവണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ബട്ട് പെട്ടെന്ന് YouTube തുടങ്ങിയപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, എങ്ങനെയാണ് YouTube തുടങ്ങിയത്, എങ്ങനെ അച്ചീവ് ചെയ്തു ഈ ഒരു സംഭവം. ഞാൻ ആക്ച്വലി ഞാൻ എന്താ പറയുക, ഒരു എഫേർട്ടും ഇട്ടിട്ടില്ല. കാരണം എന്നെ പല ആൾക്കാർക്കും അറിയാമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് യാത്ര തുടങ്ങി കുറച്ച് വീഡിയോ ഇട്ടപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് റീച്ച് ആയതാണ്. അപ്പോൾ പിന്നീട് YouTube ഇൽ നിന്നുള്ള വരുമാനം കിട്ടിയപ്പോൾ പിന്നീട് എൻ്റെ യാത്രയ്ക്കൊരു സ്റ്റെബിലിറ്റി കിട്ടി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വേറെ ബിസിനസ്സൊന്നും ചെയ്യേണ്ട. പിന്നീട് ആ ഒരു ഒരു ഒഴുക്കിലൂടെയുള്ള യാത്രയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ആറ് ആറര വർഷത്തോളമായി ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് നടക്കുന്നു. ഏകദേശം അൻപത്തി അഞ്ച് രാജ്യങ്ങളോളം ഞാൻ യാത്ര ചെയ്തു. ഈ യാത്രയ്ക്കെന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള അന്തരങ്ങളുണ്ട്. അതായത് ചില ആളുകളെന്ന് പറയുമ്പോൾ യാത്ര ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ചില അവരുടെ ഡിസ്റ്റർബൻസ് മാറാനാണ്, ചില സമയങ്ങളെന്ന് പറയുമ്പോൾ ചില കാഴ്ചകൾ കാണാൻ, ചില ആളുകളെന്ന് പറയുമ്പോൾ ഇവിടെ സോറി ഇവിടെ യാത്ര ചെയ്ത് വരുന്നതെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചില കണക്ഷൻസ് പിടിക്കാനാണ്. ഇപ്പം എൻ്റെ യാത്ര തുടങ്ങിയെന്ന് പറയുമ്പോൾ പണ്ട് ഈ ലേബർ ഇന്ത്യ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസിലുള്ള സഫാരി എപ്പിസോഡ് കണ്ട് ഒരു ക്യൂരിയോസിറ്റി കാരണമാണ് ആ യാത്രകൾ ചെയ്തു തുടങ്ങി. പിന്നീട് അതിൽ നിന്നുള്ള ആനന്ദം കിട്ടി. പിന്നീട് ഹിച്ച് ഹൈക്കിങ് സീറോ ബഡ്ജറ്റിൽ ഞാൻ ആദ്യമായിട്ട് ഹിച്ച് ഹൈക്ക് പോയി കോവിഡിന് കോവിഡിന് മുമ്പ്. അപ്പോൾ എനിക്ക് ഈ ഹിച്ച് ഹൈക്കിങ് പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഹിച്ച് ഹൈക്ക് ചെയ്തത്. പക്ഷേ അതിൽ നിന്ന് കിട്ടിയപ്പോൾ എനിക്ക് പല ആളുകളുടെ അടുത്തും നല്ലതുപോലെ സംസാരിക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു അറിവ് അതെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ജീവിതത്തെ വല വലിയൊരു രീതിയിൽ എന്താ പറയുക അത് ബാധിക്കും, മനസ്സിലായോ? അപ്പം ആ ഇത് കാരണം പിന്നീട് എൻ്റെ യാത്രകൾ അങ്ങനെ ഒരു അലക്ഷ്യമായിട്ടുള്ള ഒരു നൊമാഡിക് വേയിലെത്തി. പിന്നീട് യാത്രകൾ ഞാൻ പണ്ട് മുതലേ ഹോളിവുഡ് മൂവീസ് കാണുമായിരുന്നു, ഈ വാർ ടൈപ്പ് മൂവീസ്. അതിൽ മൊസൂള്, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ അങ്ങനെയുള്ള സ്ഥലങ്ങൾ എൻ്റെ മൈൻഡ് സെറ്റിൽ പണ്ടോട്ടേ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണം, ആളുകൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ പോകണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഞാൻ അഫ്ഗാനിസ്ഥാനിലോട്ട് പോകാൻ. അഫ്ഗാനിസ്ഥാൻ ആക്ച്വലി ഞാനിപ്പം രണ്ട് വർഷം മുമ്പാണ് പോയത്. പക്ഷെ അതിന് മുമ്പേ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ബട്ട് പിന്നീട് അതൊന്നും നടന്നില്ല. അങ്ങനെ ഞാൻ അഫ്ഗാനിസ്ഥാനിൽ പോയി. അപ്പം ഈ അഫ്ഗാനിസ്ഥാനൊക്കെ പോയപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എന്ന് പറയുമ്പം എന്താ പറയുക, നമുക്ക് ചെറിയ ഇപ്പം ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്യുമ്പോൾ ഒരു ലോക്കലിൽ നിന്ന് കിട്ടുന്ന അനുഭവത്തിലുപരി നമ്മൾ എന്താ പറയുക ജിയോ പൊളിറ്റിക്കലായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മീഡിയ എത്രത്തോളം നമ്മളെ ആളുകൾ ബ്രെയിൻ വാഷ് ചെയ്യുന്നു, നമ്മുടെ പൊളിറ്റിക്സ്, ടെററിസം, അങ്ങനെ ഈ ഒരു മേഖലയിലോട്ട് മാറി. അപ്പോൾ ഇപ്പോൾ ഉള്ള എൻ്റെ ഒരു യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ സ്റ്റീരിയോ ടൈപ്പുകളെ പൊളിക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ പൊളിറ്റിക്കലായിട്ട് പറയുന്നതല്ല, അതിന് ക്ഷമ ചോദിക്കുകയാണ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് എതിരെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ. ഇപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നടക്കുകയാണല്ലോ. നമ്മുടെ ലോകത്ത് ഇസ്രായേലിന്റെയും പലസ്തീൻ്റെയും ഒരു യുദ്ധം നടക്കുകയാണ്. പല ആളുകളും അത് മനസ്സിലാക്കുന്നതെന്ന് പറയുമ്പം അത് മതേതരമായിട്ടുള്ള ഒരു യുദ്ധമെന്നാണ്. പല ആളുകളും അത് പൊളിറ്റിക്കൽ യുദ്ധമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്തോ ആവട്ടെ. അപ്പോൾ എൻ്റെ കൂടെ കരോള എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഓസ്ട്രിയൻ സുഹൃത്ത്. നിങ്ങൾക്ക് പലർക്കും അറിയാം, ഇവിടെ ഉണ്ട് പുള്ളിക്കാരി. അപ്പോൾ മലയാളം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് പുള്ളിക്കാരി വരാത്തത്. പുള്ളിക്കാരി എൻ്റെ കൂടെ നമ്മൾ കണ്ടത് കെനിയയിൽ വെച്ചാണ്. കെനിയയിൽ വെച്ച് ഞാനും പുള്ളിക്കാരി യാത്ര ചെയ്തപ്പോൾ അഞ്ചു പേര് വന്നിട്ട് തോക്കും കൊണ്ട് നമ്മുടെ സാധനങ്ങളെല്ലാം അടിച്ചുകൊണ്ട് പോയി. അന്ന് തുടങ്ങിയ ആ ഒരു ബന്ധമാണ് നമ്മളിപ്പോഴും നിലനിർത്തുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഇതിൻ്റെ ഇടയിൽ പുള്ളിക്കാരി പുള്ളിക്കാരി വന്നതെന്ന് പറയുമ്പോൾ യൂറോപ്പ് എന്ന് പറയുന്ന ഒരു കോണ്ടിനെന്റിൽ നിന്നാണ്. യൂറോപ്പിൽ ഓസ്ട്രിയ എന്ന് പറയുന്ന കോണ്ടിനെന്റിലാണ്. അപ്പം നമ്മളെ പോലെ ഈ ഒരു മതേതരത്വമൊന്നും യൂറോപ്പിൽ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളെ പോലെ ക്രിസ്ത്യാനി മുസ്ലിമും ഹിന്ദുക്കളും ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്നതൊന്നും നമുക്ക് യൂറോപ്പിൽ കാണാൻ കഴിയില്ല. അപ്പോൾ അവിടെ എന്ന് പറയുമ്പം ഇസ്ലാമോഫോബിയ, റേസിസം, നിങ്ങൾക്ക് ഇപ്പം യു കെയിൽ നടക്കുന്ന അറിയായിരിക്കും. യു കെയിൽ പല സ്ഥലങ്ങളിലും ഇപ്പം എന്താ പറയുക, റേസിസം, പല മൈഗ്രൻസിനെ അടിച്ചോടിക്കുന്നു ഈ ഫാർ റൈ ഫാർ റൈറ്റ് വിഭാഗങ്ങൾ കാരണം. അപ്പോൾ അതുപോലെ യൂറോപ്പിലെന്ന് പറയുമ്പോൾ മീഡിയയുടെ ബ്രെയിൻ വാഷ് കാരണം പല ആളുകളെന്ന് പറയുമ്പോൾ എന്താ പറയുക, അവരുടെ മനസ്സിലെന്ന് പറയുമ്പോൾ അമേരിക്കയാണ് ഗ്രേറ്റ്, അല്ലെങ്കിൽ പല രാജ്യങ്ങളെയും വേറൊരു രീതിയിൽ മുദ്ര കുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ എൻ്റെ ഒരു സുഹൃത്തെന്ന് പറയുന്നത് പ്രോ ഇസ്രായേലിയായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു വിഷയങ്ങൾ കുറച്ച് നാൾ കൊണ്ട് നിരീക്ഷിക്കുന്ന എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഞാനൊരു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ട് രണ്ടര വർഷമായിട്ട് ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഞാൻ പ്രോ എന്താ പറയുക ഒരു പലസ്തീനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഈ ഒരു സുഹൃത്ത് നാട്ടിലോട്ട് വന്നപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പുള്ളിക്കാരി വാദങ്ങൾ മീഡിയ കണ്ടത് കൊണ്ട് മാത്രം കിട്ടിയ വാദങ്ങൾ നിർത്തുകൊണ്ടായി. പിന്നീട് അവസാനം എനിക്ക് ഞാൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല, നീ ഒരു കാര്യം ചെയ്യ്, ഇതിനെക്കുറിച്ച് നീ കൂടുതൽ പഠിക്കും, ഈ രാജ്യങ്ങളിലോട്ട് യാത്ര ചെയ്യും. ഞാൻ ആക്ച്വലി ഇസ്രായേലിൽ ഒരു നാല് മാസം മുന്നേ പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. എനിക്ക് പിന്നീട് വേറൊരു വിസ കാരണം എനിക്ക് അവിടെ പോകാൻ പറ്റില്ല. ഞാനൊരു സ്ഥലത്തിനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ അവിടെ പോയിട്ട് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു യുദ്ധത്തിന്റെ കുറച്ച് വീഡിയോ ചെയ്തു, അപ്പോഴും ഞാൻ അവിടെ പോയിട്ടില്ല. അപ്പം അതിനെ പലർക്കും എന്താ പറയുക എത്രത്തോളം വിലയിരുത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചില ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയണമെങ്കിൽ സത്യത്തിൽ നമ്മൾ അവിടെ പോയാൽ മാത്രമേ മനസ്സിലാവൂ. അപ്പം ഇതുപോലെ അങ്ങനെ കരോള എടുത്ത് ഞാൻ പറഞ്ഞു. അങ്ങനെ കരോളയ്ക്ക് കുറച്ച് മോട്ടിവേഷനായി. പുള്ളിക്കാരി അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരി പയ്യെ പയ്യെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പം പുള്ളിക്കാരി എത്രത്തോളം ബ്രെയിൻ വാഷാണെന്ന് പുള്ളിക്കാരിക്ക് തന്നെ മനസ്സിലായി. അങ്ങനെ പുള്ളിക്കാരി ഈ ഒരു ഇപ്പം നാട്ടിൽ വരുന്നതിന് മുമ്പ് പുള്ളിക്കാരി ഇസ്രായേലിൽ പോയി, പലസ്തീനിൽ പോയി യാത്ര ചെയ്തു. യാത്ര ചെയ്ത് വന്നപ്പോൾ പുള്ളിക്കാരി എനിക്ക് എഴുതിയൊരു മെസ്സേജ് ഉണ്ട്, ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം മനുഷ്യൻ എത്രത്തോളം മീഡിയകൾ കാരണം ബ്രെയിൻ വാഷ്ഡ് ആയിട്ടുണ്ട് എന്നതിനുള്ള ഒരു ഉത്തരവാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
സോറി കേട്ടോ, ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ. ഈ ഒരു ഇരുപത്തി മൂന്നാം തീയതി ഏഴാം മാസത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. Yeah, I feel ashamed now for having been pro Palestine before and after see after hearing all of this. അതായത് പുള്ളിക്കാരി പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ചുളിക്കുവാണ്, എൻ്റെ നെറ്റി ചുളിക്കുവാണ്. അതായത് പുള്ളിക്കാരിക്ക് എന്നെ നാണം തോ തോന്നുവാണ്. കാരണം പുള്ളിക്കാരി മുമ്പ് പ്രോ പല ഇസ്രായേലി ആയത്, ആ ഇസ്രായേലി അനുകൂലി ആയതുകൊണ്ട് പുള്ളിക്കാരിക്ക് ഇപ്പം ഇത് തോന്നുന്നു. കാരണം പുള്ളിക്കാരി ഇപ്പം ഇസ്രായേലിൽ പോയിട്ട് അവിടെ നടക്കുന്ന, അല്ലെങ്കിൽ പലസ്തീനിൽ പോയിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുള്ളിക്കാരി നേരിട്ട് കണ്ടു. അപ്പോൾ എൻ്റെ യാത്രയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുമ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എനിക്കും ഒരു സ്ഥലത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അത് മീഡിയ കണ്ടാൽ ഒരിക്കലും നമുക്ക് മനസ്സിലാവുന്നുള്ള ഒരു ബോധ്യം എൻ്റെ മനസ്സിൽ വന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ താലിബാൻ എന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്താ പറയുക ഭീകരമായിട്ടുള്ള ഒരു മുഖമാണെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, ഞാൻ താലിബാനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പല ആളുകളും എന്നെ തീവ്രവാദി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ പോയപ്പോൾ ഞാൻ പേടിച്ച് തൂറിയാണ് പോയത്. ആക്ച്വലി എൻ്റെ ഒരു റഷ്യൻ ഫ്രണ്ട് എനിക്ക് ആദ്യമേ പോകണമെന്നുണ്ട്, പക്ഷേ താലിബാൻ കാരണം എനിക്ക് അഫ്കോഴ്സ് എനിക്ക് പോകാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ അവർ വെടിവെച്ച് കൊല്ലുമെന്നൊക്കെ എനിക്കുണ്ട്. ബട്ട് പിന്നെ എൻ്റെ ഒരു റഷ്യൻ ഫ്രണ്ട് ഇരുന്ന് പിരികേറ്റി ഞാൻ ഉസ്ബെക്കിസ്ഥാനിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവൻ കാരണം ഞാൻ പിന്നെ വിസയ്ക്ക് നമ്മൾ രണ്ടുപേരും എംബസിയിൽ പോയി അപ്ലൈ ചെയ്ത് ലാസ്റ്റ് അവൻ എന്നെ എന്താ പറയുക തേച്ചിട്ട് അവൻ പോയി, വന്നില്ല, അവൻ പേടിച്ച് വന്നില്ല. പിന്നെ ലാസ്റ്റ് എനിക്ക് വിസ കിട്ടിയോണ്ട് വിസ ഒരു ആറ് ദിവസമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഞാൻ ഭയങ്കര സന്തോഷത്തോടെ തജിക്കിസ്ഥാനിൽ നിന്ന് എക്സിറ്റ് ഒക്കെ അടിച്ച് ഞാൻ അഫ്ഗാനിസ്ഥാനിലോട്ട് പോയി. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ പോകുമ്പോൾ എൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു മനസ്സിലെന്ന് പറയുമ്പോൾ താലിബാൻ ചിലപ്പോൾ നമ്മളെ വല്ലതും ചെയ്യും, ചിലപ്പോൾ പിടിച്ച് വെടിവെക്കും. അതുകൊണ്ട് അവരെന്തായാലും ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ് ടെററിസ്റ്റ് ആണല്ലോ, അതായത് മുസ്ലിം തീവ്രവാദ സംഘടനയാണല്ലോ, മുസ്ലിം അനുകൂല തീവ്രവാദ സംഘടന സംഘടനയാണ്. ചിലപ്പോൾ ഞാനും ഒരു ഭയങ്കര ഒരു അടിപൊളി മുസ്ലിമാണെന്ന് പറഞ്ഞാൽ അവരൊന്നും ചെയ്യില്ല എന്നുള്ളൊരു എന്താ പറയുക ഒരു തെറ്റിദ്ധാരണയിലാണ് ഞാൻ നിസ്കാര കുപ്പായം എൻ്റെ ബാഗിൻ്റെ മുകളിൽ വെച്ച് കെട്ടി വെച്ചിട്ട് പോയത്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ പോയി. അപ്പോൾ എൻ്റെ ഒരു മനസ്സിലുണ്ട് അവർ ചിലപ്പോൾ ബാഗ് തുറന്നാൽ ഇത് ആദ്യം കാണും, അപ്പോൾ അവർ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് രാജ്യത്ത് കയറ്റും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അത് രണ്ടാമത്തെ ദിവസം ഞാൻ ഇത് എടുത്തു കളഞ്ഞു. അപ്പം ആദ്യത്തെ അഫ്ഗാനിസ്ഥാനിലെ ദിവസം തൊട്ട് എൻ്റെ മനസ്സാകെ ഇങ്ങനെ തോന്നുവാണ്, ഞാൻ ഇത്രയും നാൾ കണ്ടതല്ല ഇവിടെ കാണുന്നത്. അതാണ് ഇപ്പം നിങ്ങളിപ്പം പറയും ഞാൻ ചിലപ്പോൾ മുസ്ലിം ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാനിപ്പം റഷ്യയിൽ നിന്ന് അവസാനമായിട്ട് പാസ്പോർട്ട് പേജ് തീർന്ന് ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ ഇന്ത്യയിലോട്ട് വന്നിട്ട്. റഷ്യയിൽ നിന്ന് ഞാൻ ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ, നമ്മളെ ഡൽഹി എയർപോർട്ടിൽ വന്നപ്പോൾ ഒരു പെട്ടെന്ന് ഒരു മലയാളി വന്നിട്ട് ഹായ് ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞ് പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചു. അപ്പോൾ ഒരു മലയാളിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഞാൻ ചോദിച്ചു എവിടെ പോയിട്ട് വന്നതെന്ന് ചോദിച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞു ഇപ്പം ഞാൻ കാബൂളിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നേന്ന്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ഹിന്ദു മതവിശ്വാസിയാണ്.
പുള്ളിക്കാരനും അവിടെ പോയി സുഖമായിട്ട് യാത്ര ചെയ്തു. അപ്പം ഞാൻ എന്നിട്ടും ഈ യാത്ര ചെയ്തിട്ട് ഞാൻ എൻ്റെ അനുഭവങ്ങളെല്ലാം ഞാൻ YouTube ഇലൂടെയും മറ്റു എൻ്റെ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇട്ടു. എന്നിട്ടും നമ്മുടെ വീട്ടിലിരിക്കുന്ന ആളുകൾ എന്നെ വിളിക്കുന്നത് തീവ്രവാദി, അല്ലെങ്കിൽ ഞാൻ അവരെ വൈറ്റ് വാഷ് പെയിന്റ് അടിക്കാൻ വേണ്ടി പോയെന്നാണ്. അപ്പോൾ എൻ്റെ യാത്ര കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, നമ്മുടെ ബെന്യാമിൻ്റെ ഒരു വാക്കുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്, അദ്ദേഹം ആ വാക്ക് സത്യത്തിൽ പറഞ്ഞില്ലെങ്കിൽ ആ വാക്ക് ഞാൻ എന്തായാലും എൻ്റെ അനുഭവം കൊണ്ട് പറയുമായിരുന്നു, അത് എൻ്റെ വാക്കായിട്ട് മാറി തീരുമായിരുന്നു. പക്ഷെ അതിനു മുമ്പേ അദ്ദേഹം ആ വാക്ക് എഴുതി ചേർത്തു. അപ്പോൾ എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയതാണ്, നാം അനുഭവിക്കാത്ത കഥകളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോഴും അവിടെ പോയിട്ട് നിങ്ങളുടെ എന്താ പറയുക യാത്രാ അനുഭവങ്ങൾ വെച്ച് മാത്രം ഒരു രാജ്യത്തെയും ഒരു എന്താ പറയുക സംഘടനയും ഒരു സ്ഥലത്തെയൊക്കെ എന്താ പറയുക വിലയിരുത്തുക എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ കാഴ്ചകൾ കാണുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ രുചിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് അനുഭവങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഇപ്പം ഞാൻ എത്തി നിൽക്കുന്നത് സ്റ്റീരിയോ ടൈപ്പുകളെ പൊളിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്. അപ്പോൾ ഇനി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വേറൊരു അന്തരമുണ്ടായി ചിലപ്പം എൻ്റെ ഒരു ലക്ഷ്യം വേറെ ആയി മാറിയേക്കാം. അപ്പോൾ എന്തായാലും thank you so much.
മാഹിനൊരു അയ്യോ.
അമ്പത്തഞ്ച് രാജ്യങ്ങളെ പേരൊന്നും പറയാം.
കൊല്ലാടാ. ഞാൻ പറയാം, ഓക്കെ, ഓർമ്മ അമ്പത്തഞ്ച് രാജ്യങ്ങൾ. ഒന്ന് ഇന്ത്യ, നേപ്പാള്, നേപ്പാള്, ഇന്ത്യ, അയ്യോ Tajikistan, Kazakhstan, Afghanistan, Iran, Uzbekistan, Qatar, U A E, Oman, Saudi Arabia, Bahrain, Iraq, Jordan, then ഏഷ്യയിലെ ഈജിപ്ത്, സുഡാൻ. സുഡാനൊക്കെ ഭയങ്കര എൻ്റെ മെമ്മറബിൾ ഫേവറേറ്റ് കൺട്രിയാണ്. പക്ഷേ അവിടുത്തെ ആളുകൾ കാരണമാണ്. രണ്ട് മാസം നിന്നു ബെസ്റ്റ് പീപ്പിളാണ് സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തിലുള്ള ആളുകൾ. പിന്നെ എറി ആ ആ ഇപ്പോൾ യുദ്ധം, സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ഒരു രാജ്യത്ത്.
ഇപ്പൊ ഭയങ്കര കഷ്ടം, ഇപ്പൊ ഭയങ്കര കഷ്ടമാണ് അനുഭവിക്കുന്നത്. ഭയങ്കര പട്ടിണിയിലാണ് അവര്.
അതെ, പട്ടിണിയിലാണ്. പിന്നെ എറിട്രിയ, എറിട്രിയ എന്ന് പറയുന്ന രാജ്യം ആഫ്രിക്കൻ രാഷ്ട്രമാണ്. എറിട്രിയ എന്ന് പറയുന്ന രാഷ്ട്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെന്ന് പറയുമ്പം ഉത്തര കൊറിയ പോലെ തന്നെ അവിടെ എന്താ പറയുക, അവിടെ ഉള്ള ആളുകൾക്ക് പാസ്പോർട്ട് ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, അങ്ങനത്തെ ഉള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള രാജ്യമാണ്. ആ രാജ്യത്ത് ചിലപ്പം പോയാൽ നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകും നിങ്ങൾ അമ്പത് വർഷത്തിന് പുറകെയാണെന്ന്. കാരണം അവിടെ ഇന്റർനെറ്റ് ഇല്ല, അവിടെയുള്ള ആളുകൾക്ക് അവരുടെ രാജ്യം വിട്ടു പോകാൻ പറ്റില്ല. അപ്പൊ എനിക്ക് വിസ കിട്ടിയത് കൊണ്ട് ഞാൻ പോയി. അത് ഒരു സ്വേച്ഛാധിപത്യ രാജ്യമാണ്. അപ്പോ അത് ഇപ്പൊ ഉത്തര കൊറിയ പോലെ തന്നെ. ഉത്തര കൊറിയയിലെന്ന് പറയുമ്പോൾ അവർക്കെന്ന് പറയുമ്പോൾ അവർക്ക് പാസ്പോർട്ട് അടിച്ചു കൊടുക്കില്ല, അവർക്ക് അവരുടെ രാജ്യം വിടാൻ പറ്റില്ലല്ലോ. അവിടെ വിട്ട് പോകുന്ന ആൾക്കാരെല്ലാം എന്താ പറയാ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകുന്നതാണ്. അപ്പൊ അതുപോലുള്ള ഒരു രാജ്യമാണ് എറിട്രിയ എന്ന് പറയുന്നത്. ആ അവർക്കൊരു സ്വേച്ഛാധിപത്യമുണ്ട്. അപ്പൊ അവരുടെ ഒരു ഇതാണ് അവിടെ ഉള്ള ആളുകൾക്ക് പുറത്തു പോകില്ല. എന്നാലും പല ആളുകൾ ഈ കാട്ടിലൂടെയൊക്കെ മരുഭൂമിയിലൂടെയൊക്കെ എങ്ങനെയെങ്കിലും വിട്ട് അടുത്തുള്ള എത്യോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോയി അവര് എന്താ പറയാ അസൈലം സീക്ക് ചെയ്ത് ഇതാവാറുണ്ട്. അതെ,
സൗദി അറേബ്യയിൽ പോകാൻ പറ്റാ പോയത്.
കൊണ്ടാണോ ഇസ്രായേൽ ഇസ്രായേലിക്ക് പോകാൻ പറ്റാത്തത്?
അല്ല അല്ല ഇസ്രായേലിൽ ഞാൻ ആക്ച്വലി നാല് മാസം മുന്നേ അവരുടെ ഇതിൽ പോയപ്പോൾ എനിക്ക് ഷെങ്കന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് രണ്ട് രണ്ട് ദിവസം മുന്നേ ബാംഗ്ലൂരിൽ പോയിട്ട് ഇസ്രായേലിന്റെ വിസ അപ്ലൈ ചെയ്തു.
അല്ല, ഞാൻ കേട്ട വിവരം എന്താ, സൗദി അറേബ്യയിൽ പോയ ആൾക്കാർക്ക് ഇസ്രായേൽ കൊടുക്കില്ല, ഇസ്രായേൽ പോയ ആൾക്കാർക്ക് സൗദി അറേബ്യയിൽ.
അത് ആക്ച്വലി പണ്ടത്തെ റൂള് പ്രകാരം ചില രാജ്യങ്ങൾ അവരുടെ എന്താ പറയുക കോൺഫ്ലിക്റ്റ് കാരണം ചില ഡീലുകളുണ്ട്. ഇപ്പൊ ഇറാൻ, ഇപ്പൊ ഇസ്രായേലിന്റെ സ്റ്റാമ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇറാനിൽ കയറ്റില്ല. അത് കാരണം അവരുടെ പ്രശ്നങ്ങൾ കൊണ്ടാ. അപ്പോൾ ഈ സൗദി അറേബ്യയും ഇസ്രായേലും വലിയ പ്രശ്നമില്ല ഇപ്പം. പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വലിയ പ്രശ്നമില്ല. പണ്ട് ഇറാനും സൗദി അറേബ്യയൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും അവരുടെ എന്താ പറയുക പൊളിറ്റിക്സ് പൊളിറ്റിക്കൽ എന്താ പറയുക ഡിപ്ലോമാറ്റിക് റിലേഷനൊക്കെ മെച്ചപ്പെടുത്തി. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പം ഇസ്രായേലും ഇറാനുമാണ് ഒരു വലിയൊരു പ്രശ്നം വന്നത്.
അതെ.
ഞാൻ ഇപ്പോൾ ഇസ്രായേലിന്റെ വിസ എടുക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഇറാനിൽ പോവുകയാണ്. അപ്പോൾ എനിക്കറിയില്ല അവർ കയറ്റുമെന്ന്.
മാഹിന് യു എസ് ഒക്കെ പോകാൻ താല്പര്യമില്ലേ?
എന്താ
യു എസിലൊക്കെ പോകാൻ താല്പര്യമില്ലേ?
യു എസിൽ ആക്ച്വലി പോകാൻ താല്പര്യമുണ്ടോന്ന് വെച്ചാൽ താല്പര്യമുണ്ട്. എനിക്ക് യൂറോപ്പിനെയും കാട്ടി യു എസിലോട്ട് പോകാൻ താല്പര്യമുണ്ട്. കാരണം യു എസിലെന്ന് പറയുമ്പോൾ വാസ്റ്റ്, എനിക്കെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ മരുഭൂമിയാണോ കാടാണോ ഇഷ്ടം, ഫോറസ്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്താ, ഫോറസ്റ്റ് അല്ലേ. അപ്പൊ എനിക്കെന്ന് പറയുമ്പോൾ ആക്ച്വലി മരുഭൂമിയാണ്. അതിന്റെ കാരണം എനിക്കറിയില്ല. അതൊരു വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്, എക്സ്ട്രീം ഒരു ഫീലിംഗ് ആണ്. ഇപ്പൊ സൗദി അറേബ്യയിൽ നമ്മുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മരുഭൂമി കിടക്കുന്നത് സൗദി അറേബ്യ റൂബൽ ഖാലി, നിങ്ങൾ പലർക്കും അറിയായിരിക്കും. അപ്പൊ റൂബൽ ഖാലിയിലൊക്കെ ഞാൻ ഹിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോഴായിട്ട് എനിക്ക് തോന്നുന്നു മലയാളികളാണോ മരിച്ചത് റൂബൽ ഖാലിയിൽ?
അതെ അതെ, രണ്ട് മലയാളികൾ.
മലയാളികൾ വെള്ളമൊന്നും കിട്ടാതെ മരിച്ചു. ഞാൻ അതിലേക്കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തോ ഒരു എക്സ്ട്രീം ഫീലാണ്, മനസ്സിലായില്ലേ? ചില ആളുകൾക്ക് കാട്ടിലൂടെ കാട്ടിലൂടെ പോകുമ്പോഴാണ് ആ ഒരു എക്സ്ട്രീം അനുഭവങ്ങൾ കിട്ടുന്നത്. പക്ഷെ എനിക്ക് മരുഭൂമിയാണ്. അപ്പോൾ യു എസിൽ എന്ന് പറയുമ്പോൾ ധാരാളം ഭാഗങ്ങൾ മരുഭൂമി പോലെ ഇങ്ങനെ കിടക്കുവാണ്, വിജനമായിട്ടുള്ള. ഇപ്പൊ മംഗോളിയ, മംഗോളിയ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഡെൻസിറ്റി കുറഞ്ഞതാണ്. ഡെൻസിറ്റി എന്ന് പറയുമ്പോൾ ജനസാന്ദ്രത. ഇവിടെ നിന്ന് പോയിട്ട് പത്ത് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാലേ ചിലപ്പോൾ ആളുകളെ കാണാൻ പറ്റൂ. അപ്പം അങ്ങനെയുള്ള രാഷ്ട്രങ്ങളിൽ സഞ്ചരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വേറൊരു എന്താ പറയുക, വൈൽഡായിട്ട് ഒന്നുമില്ല, മനസ്സിലായില്ലേ? നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നു, അത് വേറൊരു വൈബാണ്. ഇപ്പം ചിലപ്പോൾ ഹിച്ച് ഹൈക്കൊക്കെ ചെയ്യുമ്പോൾ നാലഞ്ച് മണിക്കൂറൊക്കെ നിൽക്കുമ്പോൾ ഒന്നുമില്ല. ഇപ്പം നമീബിയയിലൊക്കെ ഫുള്ള് മരുഭൂമിയും സംഭവമാണ്. ഞാൻ ആറ് മണിക്കൂർ ടോപ്പ് നിന്നു, ആറ് മണിക്കൂർ ലിഫ്റ്റ് കിട്ടാതെ. പക്ഷെ അങ്ങനെ അലക്ഷ്യമായിട്ട് നിൽക്കുമ്പോഴും നമുക്ക് ചെറിയ ഒരു എന്താ പറയുക ആ ഒരു അനുഭവം എങ്ങനെ പറയണമെന്ന് പറഞ്ഞൂടാ, വാക്കുകളിൽ എനിക്കത് പറയാൻ പറ്റില്ല. അത്
പ്രതീക്ഷയുണ്ട്.
മഹിനെ, അതായത് ഇപ്പൊ പണ്ട് എസ് ജി കെ പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ അതായത് അതായത് അദ്ദേഹത്തിന് സൗദിയിലേക്ക് വിസ കിട്ടാതിരുന്നത് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ മീഡിയ പേഴ്സൺ എന്ന ആ ഒരു കാര്യമുണ്ട്.
ആ
അതായത് കമ്പനിയുടെ ഒരു ഹെഡാണ് അദ്ദേഹം.
ഉം
പക്ഷേ ഇപ്പോൾ മഹിന്റെ പ്രൊഫൈൽ പറയുന്നത് യൂട്യൂബറാണ്, ട്രാവൽ വ്ളോഗറാണ്, ആ ഒരു ഇതിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കാരണം കൊണ്ട് ഇപ്പം കോൺഫ്ലിക്റ്റ് ഉള്ള രണ്ട് രാജ്യങ്ങൾക്ക് നിഷേധിക്കേണ്ട കാര്യമാണ്.
ഇറാനിൽ പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഇസ്രായേലിൽ ചിലപ്പോൾ നിഷേധിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ പിന്നെ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ അവർ വിസ തരും. വിസ തന്നാലും അവരുടെ ബോർഡറിൽ പോയിട്ടാണ് അവർ തീരുമാനിക്കുന്നത്. അവർ ബോർഡറിൽ പോയിട്ട് നിരവധി കേസുകളുണ്ട്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരാൾക്ക് ഒരു വിസ കിട്ടിയെന്ന് വെച്ചോ, വിസ കിട്ടിയെന്ന അർത്ഥം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ രാജ്യത്ത് കയറാനുള്ള പെർമിറ്റ് ഉറപ്പാണെന്നല്ല, അതൊരു പെർമിറ്റ് മാത്രമാണ്. അത് അതിനർത്ഥം നിങ്ങൾ ബോർഡറിൽ പോയാലും ചിലപ്പോൾ ആ വിസ ഓഫീസറിനെ ഡിനൈ ചെയ്യാനുള്ള ഒരു അഹ് ഇതുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ എന്നിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് തർക്കിക്കുകയാണ്, എനിക്ക് വിസ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ പറഞ്ഞ നോയാണ്. അതാ അതാണ് ഏത് രാജ്യത്തിന്റെ വിസ എടുത്താലും നിയമം. അപ്പോൾ ഇപ്പോൾ സൗദിയൊക്കെ എന്ന് പറയുമ്പം മീഡിയ പേഴ്സൺ വന്നാൽ അവർ ഭയങ്കര രീതിയിൽ welcome ചെയ്യും. കാരണം സൗദി എന്ന് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക ഇസ്ലാമിക നിയമങ്ങൾ വെച്ചിട്ടുള്ള ഒരു എക്സ്ട്രീമിസ്റ്റ് രാഷ്ട്രമായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഭയങ്കര ഓപ്പൺ ആണ് എല്ലാവർക്കും. ഇപ്പൊ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം പോയ കാലഘട്ടം ആയതുകൊണ്ടായിരിക്കണം.
ഇപ്പോൾ ഇപ്പൊ സൗദിയിൽ
ആ ഇറാനും ആ, ഇപ്പം ഇങ്ങനെയുള്ള രാഷ്ട്രങ്ങൾ, യുദ്ധങ്ങൾ നടക്കുന്ന രാഷ്ട്രങ്ങളാവുമ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞു പോയാൽ ചിലപ്പോൾ പാടായിരിക്കും. അപ്പം ഞാനെപ്പോഴും ഈ യൂട്യൂബർ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഞാൻ യൂട്യൂബർ, ഞാൻ ആക്ച്വലി എന്നെ റെപ്രസെന്റ് ചെയ്യുമ്പോൾ യൂട്യൂബറിന്ന് റെപ്രസെന്റ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ചില കാര്യങ്ങൾ നേടാൻ വേണ്ടി ഞാൻ യൂട്യൂബർ എന്ന് പറയാറുണ്ട്. പിന്നെ ചില വിസ ഓഫീസറിലൊക്കെ ഓഫീസറിന്റെ മുന്നിലൊക്കെ പറയും, ഇങ്ങനെ എട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, വലിയ നിങ്ങളുടെ രാജ്യം ഞാൻ വീഡിയോയിൽ പകർത്തി അത് കാണിക്കും ഇത് കാണിക്കും, അപ്പൊ അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം. ഉം.
അത് ഞാൻ മെൻഷൻ ചെയ്യാൻ കാരണം നമ്മളെ സഫാരിയിലെ യാസീൻ ബ്രോ എന്റെ കഥ ആ പറയുന്നില്ല, കഥ ആ ആ ഓക്കെ.
ഉം. ആ കഥ പറയുമ്പോൾ
അപ്പോൾ അതിൽ പറഞ്ഞിരുന്നത്, അതായത് ഇന്ത്യയിലെത്തിയപ്പോൾ എയർപോർട്ടിൽ ഓഫീസർ ചോദിച്ചു എന്തിനാ പോയത്, അപ്പോൾ കാണിച്ചു കൊടുത്തു ഞാനിങ്ങനെ YouTube അതായത് ആ ഒരു പ്രൊഫൈൽ വെച്ചിട്ട് ഏത് റെഡ് ലിസ്റ്റിലുള്ള കൺട്രി ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് പ്രശ്നമുള്ള കൺട്രി ആണെങ്കിലും വിസിറ്റ് ചെയ്യാന്നുള്ളൊരു ലെവലിലായിരുന്നു അന്ന് യാസീൻ പറഞ്ഞത്.
ഉം. ആ അത് ഇന്ത്യ ഇപ്പൊ ഓരോ രാജ്യങ്ങളും ചില ആ, രാഷ്- രാജ്യങ്ങളുടെ
നമ്മളെ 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 ഏർപ്പെട്ട ഇപ്പോൾ തുർക്കിൻ്റെ വിസ ഉണ്ടെങ്കിൽ അത് ചോദിക്കോളൂ എന്തിനാണ് വിസ.
ആ അത് സ്പെഷ്യലി ചോദിക്കാറുണ്ട്.
നമ്മളെ ഇന്ത്യ
ഇപ്പൊ സുഡാനൊക്കെ ആണെങ്കിൽ, ഇപ്പൊ എനിക്കെന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാനിൽ പോയോണ്ട് ഞാൻ ഇപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. ഞാൻ താലിബാന് ശേഷം ഇന്ത്യയിൽ നിന്ന് ആദ്യം പോകുന്ന ഒരു ഇന്ത്യയിൽ നിന്ന് ആദ്യം പോകുന്ന ഒരു വ്യക്തിയാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നതിന് ശേഷം. ആ അന്ന് ഞാൻ അഫ്ഗാനിസ്ഥാനിൽ എത്തിയപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ മൂന്ന് പ്രാവശ്യം ക്രൈം ബ്രാഞ്ച് വന്നു.
ഉം.
Crime branch, Kerala crime crime
കോൺട്രസ് കോൺട്രസ്
ഉം.
ആ ക്രൈം ബ്രാഞ്ച് വന്നു. അവര് കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ട് പോയി. അപ്പൊ പിന്നീട് ഏഹ് ഇവര് ഏഹ് പലപ്പോഴും എൻ്റെ വാട്സപ്പ് മെസ്സേജ് ഇന്റലിജൻസ് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ ഇതൊക്കെ അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അന്ന് അഫ്ഗാനിസ്ഥാൻ പോയ സമയത്ത് ഞാൻ അഞ്ചു വർഷം കഴിഞ്ഞേ നാട്ടിൽ വരുള്ളായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു പ്ലാനിലായിരുന്നു പോയത്. ഒരു ബ്രേക്കിന് അഞ്ചു വർഷം കഴിഞ്ഞായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പൊ പിന്നീട് ഇറാന് പോയപ്പോൾ തന്നെ വിസ കിട്ടിയില്ല. അപ്പൊ വിസ കിട്ടാതെ സ്റ്റക്കായി ഇറാഖിൽ പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എന്നെ ചെന്നൈ എയർപോർട്ടിൽ ഞാൻ പോയപ്പോൾ ഇവര് എമിഗ്രേഷൻ എൻ്റെ പാസ്പോർട്ട് എടുത്ത് നമ്മൾ സ്കാൻ ചെയ്യുമല്ലോ, സ്കാൻ ചെയ്ത് ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ അവരുടെ കണ്ണൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ഗുലുമാലുണ്ടെന്ന് അഫ്ഗാനിസ്ഥാനിൽ പോയേണ്ട. അങ്ങനെ ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പൊ വരാന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ചോണ്ട് പോയി. എനിക്ക് മൂത്രം ഒഴിക്കാനുണ്ടായിരുന്നു അറിഞ്ഞു, അതൊന്നും സംഭവിച്ചില്ല. നേരെ അവർ കൊണ്ടുപോയി നമ്മളെ ഈ ഇതിന്റെ അകത്ത് തന്നെ പ്രിസൺ ഉണ്ടാവുമല്ലോ, നമ്മളെ എല്ലാ എയർപോർട്ടിലും പ്രിസൺ ഉണ്ടാവുമല്ലോ, ആ പ്രിസണിന്റെ അകത്ത് കൊണ്ടിട്ടു.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കെന്തോ വലിയൊരു പണി കിട്ടിയെന്ന്. പിന്നെ അവർ അത് കഴിഞ്ഞ് എന്നെ വിട്ടു. പിന്നീട് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വീട്ടിലെത്തിയപ്പം തന്നെ പോലീസ് വന്നു. അപ്പോൾ ഇപ്പോഴും എൻ്റെ പാസ്പോർട്ടിൽ അലേർട്ട് ഇതുണ്ട്.
ഉം.
അതായത് ആ, നമ്മുടെ എവിടെ ഏത് ഇന്ത്യയുടെ പോർട്ടിൽ ഞാൻ എൻ്റർ ചെയ്യുമ്പോഴും എക്സിറ്റ് ചെയ്യുമ്പോഴും അവർക്ക് ഇന്റലിജൻസിന് റിപ്പോർട്ടും സംഭവങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു അലേർട്ടുണ്ട്. അപ്പോൾ എന്നെ എപ്പോഴും പിടിച്ചു നിർത്തും, എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ പിടിച്ചു നിർത്തും. അപ്പോൾ അത് അഫ്ഗാനിസ്ഥാനിൽ പോയോണ്ടുള്ള ഗിഫ്റ്റാണ്. പക്ഷെ ഇപ്പം ഇപ്പം പോകുന്നവർക്ക് കിട്ടില്ല. കാരണം അന്ന് ഞാൻ പോയി ആദ്യം പോയി ഈ താലിബാൻ കൂടെ താമസിച്ചു, അവരുടെ കൂടെ വീഡിയോ എടുത്തു, താലിബാൻ ബന്ധം എങ്ങനെയാണ്. കാരണം എൻ്റെ ഞാൻ ഗുജറാത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആഹ് ഒരു ആഹ് അഫ്ഗാനി പയ്യൻ്റെ ഒരു നല്ല സുഹൃത്തായിരുന്നു. അപ്പം അവൻ നല്ല നല്ല ഫ്രണ്ടാണ്, അവൻ ആഹ് ഭയങ്കര ഓപ്പണാണ്, എല്ലാം ആണ്, അവന് ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ട്, സംഭവമാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഞാൻ പോയ സമയത്ത് മെസ്സേജ് അയച്ചു. അവൻ കാരണമാണ് എനിക്ക് വിസയൊക്കെ എടുത്തു തന്നത്. അവൻ അവിടെ പോയപ്പോൾ അവൻ്റെ വീട്ടിൽ പോയപ്പോൾ ഫുള്ള് താലിബാൻ തോക്കൊക്കെ വെച്ചിരിക്കുന്ന വലിയ താലിബാന്റെ ടീമാണ്. മനസ്സിലായില്ലേ? നമ്മൾ താലിബാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്ന അവർ പാട്ട് കേൾക്കൂല, ഒന്നും കേൾക്കൂല, ഇവർ വെറും എന്താ പറയാ ഈ പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഇവരുടെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന സം- സംഘടനയെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ്. ഒരു എക്സാമ്പിൾ പറയാം. അതായത് താലിബാൻ എന്ന് പറയുന്നത് ഒരു ഇസ്ലാം മതം വെച്ചിട്ടുണ്ടായ ഒരു സംഘടനയാണല്ലോ. അഫ്കോഴ്സ് അവർ ഉണ്ടായത് ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിരുന്നു. അഫ്കോഴ്സ് അവർ സോവിയറ്റ് യൂണിയനെതിരെ പോരാൻ വേണ്ടി അമേരിക്ക ഫണ്ട് ചെയ്ത് ഇറങ്ങിയൊരു മദ്രസ സംഘടനയായിരുന്നു താലിബാൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളാണ്. പിന്നീട് അത് വളർന്നു വളർന്നു വേറെ എക്സ്ട്രീമിസ്റ്റ് ഇസ്ലാമിക് ആശയങ്ങളൊക്കെ വന്നു, അവരൊരു തീവ്രവാദ സംഘടനയായിട്ട് മാറി. അപ്പോൾ കുറെ ആളുകൾ കുറെ മതം എന്താ പറയാ എന്താ പറയാ വേറൊരു രീതിയിൽ എക്സ്ട്രീമായിട്ട് ഫോളോ ചെയ്യുന്ന പല ആളുകളുണ്ട്. അത് ഏത് മതമായിക്കോട്ടെ. അപ്പം താലിബാൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതമാണല്ലോ. അപ്പം അങ്ങനെ ഫോളോ ചെയ്തിട്ട് ആഹ് എന്താ പറയുക ഒരു കാടമായിട്ട് മറ്റുള്ളവരെ എല്ലാം വെടിവെച്ച് കൊല്ലണം അങ്ങനത്തെ ഉള്ള രീതിയിൽ താലിബാനിൽ ജോയിൻ ചെയ്ത പല ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ശരിയാ ലോ മാത്രം നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് കയറിയ കുറെ ആളുകളുണ്ട് ഇവരുടെ ഇതിൽ. പക്ഷെ ഇപ്പോൾ ഉള്ള താലിബാനെല്ലാം എന്താ പറയുക, അവർ എഡ്യൂക്കേറ്റഡ് ആണ്, എങ്ങനെ ഈ ലോകം കൊണ്ടുപോകണമെന്ന് അവർക്കും ഒരു വാല്യൂ ഉണ്ട്. പക്ഷേ ഇവരുടെ അണികളെല്ലാം താഴെ നിൽക്കുന്ന കമാൻഡോസ് എല്ലാം പണ്ട് ഈ അമേ ആ, താലിബാന് രണ്ടായിരം രണ്ടായിരം വർഷത്തിന് ശേഷം അമേരിക്ക വന്നപ്പോൾ താലിബാനെല്ലാം ഒഴിഞ്ഞുപോയി. പിന്നെ ഇപ്പൊ രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നത്. അപ്പൊ ഈ ഇരുപത്തിരണ്ട് വർഷം താലിബാൻ ആൾക്കാരെല്ലാം ഈ മലമുകളിലായിരുന്നു ജീവിച്ചിരുന്നത്. മലയിൽ നിന്ന് പുറത്തിറങ്ങിയ അമേരിക്ക അപ്പം അവരെ വെടിവെച്ചിടും. മനസ്സിലായില്ലേ? അപ്പൊ ഇവരുടെ നേതാക്കന്മാർ മാത്രം ഇങ്ങനെ ഖത്തർ പോലുള്ള അവരുടെ സഹായ രാഷ്ട്രങ്ങളിൽ അവർ എന്താ പറയുക ജീവിച്ചു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ അവർ പോയി പഠിച്ചു, അവരുടെ മക്കൾ പഠിച്ചു. അപ്പൊ ഈ താലിബാന്റെ വലിയ വലിയ നേതാക്കൾ നല്ല വിദ്യാഭ്യാസം ഉണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെ ജീവിക്കണമെന്നൊക്കെ അറിയാം. പക്ഷേ ഈ അണികൾ ഇപ്പോഴും പണ്ടും ഏതാ എന്താ പറയാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന ആറാം നൂറ്റാണ്ടെന്നൊക്കെ പറയില്ലേ, അപ്പൊ അതുപോലെയാണ് ഇവരുടെ അണികൾ ഇപ്പോഴും ഉള്ളത്. അപ്പം ഈ അണികളെ ഇപ്പോഴും ബലപ്പെടുത്തി നിൽക്ക നിർത്താൻ വേണ്ടി മാത്രമാണ് ഇവർ കുറെ ഇങ്ങനത്തെ ഉള്ള നിയമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നത്. അല്ലെങ്കിൽ ആക്ച്വലി ഇവർ എല്ലാം സിവിലൈസ്ഡ് ആയി അവർക്കും എങ്ങനെ ജീവിക്കണമെന്നറിയാം. ഇവർ മ്യൂസിക് ഇപ്പം കേട്ടൂടാന്ന് പറയുന്നു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ന് പറയുമ്പോൾ ഇവരുടെ കമാൻഡോസ് വണ്ടിയിലല്ലോ. എൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ വലിയ നേതാവാണ്. അപ്പം ഇവരുടെ കമാൻഡോസ് എന്ന് പറയുമ്പോൾ ഇവർക്ക് കുറേ കമാൻഡോസ് ഉണ്ട്. കമാൻഡോസ് എന്ന് പറയുമ്പോൾ പണ്ട് അഫ്ഗാനിസ്ഥാനിലുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത വെറുതെ താലിബാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ മാത്രം. അപ്പം ഇവരില്ലാത്തപ്പോൾ ഇവർ മ്യൂസിക് ഒക്കെ കേട്ട് ഭയങ്കര രീതിയിൽ പോകും. പക്ഷേ ഇവർ കമാൻഡോസ് ഉള്ളപ്പോൾ എപ്പോഴും വണ്ടിയിൽ എന്താ പറയുക നഷീദൊക്കെ കേട്ടോണ്ടാണ് എപ്പോഴും പോകുന്നത്, മനസ്സിലായോ?
ഉം.
അപ്പം ഇവർക്ക് ഡ്യുവൽ ഐഡന്റിറ്റിയാണ്. അതുപോലെയാണ് എല്ലാ ഈ പൊളിറ്റിക്കൽ സംഘടനയ്ക്കും അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകൾക്കും എല്ലാത്തിനും ഡ്യുവൽ ഐഡന്റിറ്റി ഉണ്ട്. നമ്മൾ മീഡിയകൾ പറയുന്നത് കേട്ട് മാത്രം നമ്മൾ പലതും വിശ്വസിച്ച് എന്താ പറയുക നമ്മുടെ അതാണ്.
നമ്മളിപ്പോൾ ഈ മാറ്റർ അവസാനിപ്പിക്കാൻ നല്ലത്, കാരണം ഇതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാവും.
അതെ അതെ തീർച്ചയായിട്ടും ഞാൻ ചിലപ്പോൾ ഇത് പറഞ്ഞ
ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ മഹിൻ?
അല്ല, കാരണം നമ്മൾ ഇവിടെ ഇതേമാതിരി പുറത്ത് ഇതേമാതിരി മറ്റേ കളിയന്റെ മീറ്റിംഗ് നടത്തി എന്നൊക്കെ
ഒരു ക്വസ്റ്റ്യൻ.
ആ തീർച്ചയായിട്ടും
പറഞ്ഞ് നമ്മളെ അതേപോലുള്ള നമ്മൾ നമ്മളെ അനുഭവങ്ങൾ പറയുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ
പക്ഷെ നാളെ ഇത് പല രീതിയിൽ വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മഹിൻ?
അപ്പൊ അതുകൊണ്ട് അത് ടോപ്പിക് നമുക്ക് വേറെ
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ഏതാ
ഏ, ഈ സഞ്ചരിച്ചതില് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
മാറ്റം
ഏറ്റവും നല്ല വ്യക്തികളെ കണ്ട സ്ഥലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
വ്യക്തിയല്ല. ഓ, അങ്ങനെ. ഓക്കെ.
അത് വീണ്ടും പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ പറയും.
സുഡാനോ?
കാരണം എനിക്ക് അവിടെയായിരുന്നു ഏറ്റവും ബെസ്റ്റ് ആളുകളെ കണ്ടത്.
സുഡാൻ സുഡാൻ പറഞ്ഞ
കാരണം അവിടത്തുള്ള ആളുകളെന്ന് പറയുമ്പോൾ എപ്പോഴും നിങ്ങൾ ഇന്ന് ശ്രദ്ധിച്ചെന്ന് പറഞ്ഞുകൂടാ, ഞാൻ എപ്പോഴും ഇങ്ങനെ കൈവയ്ക്കാറുണ്ട്. ചില ആളുകളൊക്കെ ഇങ്ങനെ വയ്ക്കാറുണ്ട്. അത് ഞാൻ അവിടെ നിന്ന് പഠിച്ചതാണ്.
അതാ
കാരണം അവിടെ ഒരാൾ കണ്ടാൽ എപ്പോഴും വന്ന് പറയും നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയും. ഇങ്ങനെ വെച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അങ്ങനെ ചോദിക്കണമെങ്കിൽ അത് വേറൊരു
കമലഹാസൻ ഒരു പടത്തില് ഈ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. കമലഹാസൻ
ഉം.
ലാസ്റ്റ് നമ്മൾ ഒരു പടത്തിൽ
ഓക്കെ. പത്ത് ത- പത്ത് ത- ഇന്ത്യ.
ആ അതെ അതെ ആ
ചെയ്തിട്ടുണ്ട്.
ഇത് നമുക്ക് നല്ലൊരു
ഉം ആ, അതെ തീർച്ചയായിട്ടും.
സംഭവം വെച്ചാല്, അപ്പോ നമുക്ക് ഈ പരിപാടി വെക്കുന്നത് നമ്മുടെ അഗ്രഹാരം എന്ന് പറയുന്ന റിസോർട്ടാണ്. ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഓക്കെ ആണോ?
ഓ, അടിപൊളിയാ.
സ്റ്റേ ഒക്കെ എങ്ങനെ? നമ്മുടെ മഡ് ഹൗസ് ഒക്കെ ഉണ്ടാവല്, മഡ് ഹൗസ് ഒക്കെ മഡ് ഹൗസ് കാണുമ്പോ കാണുമ്പോ കൊതിയാണല്ലോ സ്റ്റേ ചെയ്യാൻ
സ്റ്റേ ചെയ് തുടങ്ങിയില്ലല്ലോ. താമസിക്കാൻ കഴിഞ്ഞില്ല.
അത് മാത്രമേ ഒരു സങ്കടമുള്ളൂ, ഓൽക്ക് മാത്രം കിട്ടി.
വേണ്ടിട്ട്. കാരണം നമുക്ക് മഡ് ഹൗസ് അവിടെ ഇപ്പോ നിലവിൽ ഇപ്പോ ഇവിടെ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ, അത് ഫില്ലാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് റൂമും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
അതിന്റെ
ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഈ അഗ്രഹാരം ഈ ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് ഞാനൊരു thanks തരും. അപ്പൊ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ അല്ലേ?
ഉം.
കയ്യടിച്ച് പാസ്സാക്കാം.